നമസ്കാരം. പതിരും കതിരും. ആട്ടിക്കൊണ്ട് പോകുമ്പോൾ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വീട്ടിൽ ചെന്നാൽ എണ്ണ കൊടുക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. എണ്ണയും പിണ്ണാക്കും പിഴിഞ്ഞെടുത്ത് പോകുന്ന പോക്കിൽ നാട്ടിലെ പാവങ്ങളെ ബാലഗോപാലനിതാ എണ്ണ തേച്ച് കിടത്തിയിരിക്കുന്നു. ഇനി കുളിപ്പിച്ചങ്ങ് എടുത്താൽ മാത്രം മതി. ഇത്തവണത്തെ ബജറ്റിനെ ഡെലിലു സൊലിലു എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇല്ലാത്തതുണ്ടെന്ന് വരുത്തുന്ന പരിപാടിയാണ് ഡെലിലു. കുറച്ചു മാത്രം പരിഹാരങ്ങളാണ് സൊലിലു. പ്രഭാത ഭക്ഷണത്തെ ഭക്ഷ്യമേളയാക്കി ആഘോഷിച്ച് ബാലഗോപാലൻ ആ ചെമല ബാഗും തൂക്കി പോകുന്നത് കണ്ടാൽ ആടിന് പഴം നീട്ടും പോലെയാണ്. ആളുകൾ അതിന് പിന്നാലെ ചെല്ലുമെന്നാണ് പിണറായിയുടെ കണക്കപ്പിള്ള ധരിച്ചു വെച്ചിരിക്കുന്നത്. ആശാ വർക്കർമാർ ഇരുന്നൂറ്റി അൻപത് ദിവസം സമരം നടത്തിയപ്പോൾ പറഞ്ഞത് കേന്ദ്രമാണ് അവർക്ക് കൂലി കൂട്ടിക്കൊടുക്കേണ്ടത് എന്നാണ്. അവിടെ ചെന്ന് ചോദ്യരെ എന്നായിരുന്നു ആക്ഷേപം. ഇപ്പോൾ കേന്ദ്രം കൊടുത്തിട്ടാണോ ഇവർ ആയിരം രൂപ കൂട്ടിക്കൊടുത്തത്? ഇപ്പോൾ അവരുടെ സമരം തീവ്രവാദികൾ നടത്തുന്ന സമരം അല്ലാതായോ? നിങ്ങൾക്ക് ബക്കറ്റ് കിലുക്കി ഫണ്ട് വാങ്ങി തിന്നാം, അവർ കിലുക്കിയപ്പോൾ പാട്ടകിലുക്കികളായി. ഇപ്പോൾ മനസ്സിലായി അവർ ഇറങ്ങിയാലും കുഴപ്പമാണെന്ന്. പോകുന്നതിന് മുമ്പ് അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളെ കണ്ടെത്തി അവരെ ചേർത്ത് പിടിക്കാൻ തോന്നിയ ആ വലിയ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഈ സർക്കാർ എല്ലാ മേഖലയിലും ചെന്നങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. തുരങ്കപ്പാതയുണ്ടാക്കിയാൽ അതും ഒരു ചേർത്ത് പിടിയാണ്. ഈ വർദിയിലും നമ്മോട് പുഞ്ചിരിക്കുന്നത് കാണുന്നില്ലേ ബോഗൻവില്ല വിജയൻ? പാവപ്പെട്ട സ്ത്രീകളുടെ പിറക്കാതെ പോയ അപ്പൂപ്പനാണ്. ഈ സർക്കാരിൻ്റെ ബജറ്റ് കാണുമ്പോൾ പാണ്ടിമണിയനെ ഓർമ്മ വരും. പാണ്ടിമണിയൻ ചാവുന്നതിന് മുമ്പ് മക്കളോട് പറഞ്ഞു, എനിക്കൊരു അന്ത്യാഭിലാഷമുണ്ട്, അത് നിങ്ങൾ സാധിച്ചു തരണം. ഞാൻ ചത്തു കഴിയുമ്പോൾ എൻ്റെ ആസനത്തിൽ ഒരാപ്പടിച്ച് നഗരപ്രദക്ഷിണം നടത്തണം. അപ്പനെ സ്നേഹിക്കുന്ന മക്കൾ അങ്ങനെ തന്നെ ചെയ്തു. ഒടുവിൽ അപ്പനെ ആപ്പടിച്ചു കൊന്ന മക്കളെന്നായി കേസ്. അങ്ങനെയാണ് പാണ്ടിമണിയൻ ഇരുന്നാലും നാശം ചത്താലും നാശം എന്ന പേര് കിട്ടിയത്. മനുഷ്യൻ ആപ്പടിക്കുന്ന കാര്യത്തിൽ pinarayi vijayan കഴിഞ്ഞേ ഉള്ളൂ ആള്. പിണറായി പറയുന്നിടത്ത് ആപ്പടിക്കുക എന്ന ജോലി മാത്രമേ ബാലഗോപാലനുള്ളൂ. മൂന്നാർ തോമ പണ്ട് പ്രഖ്യാപിച്ച ചില പദ്ധതികൾ ഓർമ്മ വരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സകല കുടുംബത്തിലെയും വിദ്യാർത്ഥികൾക്ക് സൗജന്യ ലാപ്ടോപ്പ് കൊടുക്കുമത്രേ. ഇപ്പോഴാ വീടുകളിൽ റേഷനരി വേവിക്കുന്നത് ആ ലാപ്ടോപ്പിൽ വെച്ചാണ്. അമ്പതിനായിരം കോടിയുടെ വ്യവസായ ഇടനാഴിയായിരുന്നു അച്ചായൻ്റെ മറ്റൊരു ഓഫർ. എൺപത്തഞ്ച് രൂപയുടെ കേക്ക് കോഴിയെ തിന്ന് തിന്ന് നമ്മൾ മടുത്തു. പിണറായി വിജയൻ്റെ കോഴി ഫാമിലെ കോഴികളെല്ലാം പൂട തനിയെ പൊഴിഞ്ഞ് കൂകിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഏതൊക്കെയോ ഇടനാഴികളിലൂടെ കോടികൾ ചെല്ലേണ്ടിടത്ത് ചെന്നു എന്നത് സത്യമാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് കുണുവ ആക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ കയറിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇരുന്നൂറ് കുണുവ കൂട്ടി. എന്നിട്ടും പരാജയപ്പെട്ടതോടെയാണ് അങ്ങനെ ആരും പാവങ്ങൾ സുഖിക്കേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞത്.
തലസ്ഥാനത്ത് അച്യുതാനന്ദൻ സെന്ററിന് ഇരുപത് കോടി അനുവദിച്ചു. ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യൻ ഇവർക്കൊക്കെ കാശിന് പതിനാറായിരുന്നു. മരണാനന്തരം ഇരുപത് കോടി വിലയിട്ടു. നവോത്ഥാന കേരളത്തിൻ്റെ തിണ്ണയുടെ പണികൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അതിനൊരായിരം കോടി നീക്കി വെച്ചിട്ടുണ്ട്. പണിയെല്ലാം തീർത്ത് അതിൻ്റെ മുഴക്കോലും കരണ്ടിയും നന്നായി കഴുകി വെച്ചിട്ട് വേണം വിജയ പോകാൻ. സർക്കാർ ജീവനക്കാർ ആർത്തുല്ലസിക്കുകയാണ് പ്രഖ്യാപനങ്ങൾ കേട്ട്. മൂന്ന് മാസം കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മീഷനെ വെക്കും. പത്തു വർഷം കൊണ്ട് പഠിച്ചു തീർന്നിട്ടില്ല. കട്ടപ്പന തേനി തുരങ്കപാത പഠനത്തിന് പത്ത് കോടി മാറ്റിവെച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ഒരു തുരങ്കമോ ഗുഹയോ നിർമ്മിച്ചാൽ സംഭരിച്ച ദ്രവ്യങ്ങളുമായി ആരും അറിയാതെ കണ്ണൂർ സഖാക്കൾക്ക് അങ്ങോട്ട് പോകാം. രണ്ട് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റ് എടുത്ത് വായിലെ വെള്ളം വറ്റിച്ചാണ് ചരിത്രത്തിലെ നാലാമനായി ദീർഘമായ ഒരു ബജറ്റ് ബാലഗോപാൽ അവതരിപ്പിച്ചത്. മനുഷ്യനെ ദീർഘമായി പറ്റിക്കാൻ ദീർഘവീക്ഷണമുള്ള ബജറ്റാണ് വേണ്ടത്. അതിന് സമയം കുറേ എടുക്കും. സഞ്ചിയിൽ അര കിലോ പയറും അണ്ടം കീറുന്ന മുളക് പൊടിയും ചേർത്ത് ഒരു കിറ്റ് വീതം കാച്ചിയിരുന്നെങ്കിൽ അടുത്ത ഭരണം ഉറപ്പിക്കാമായിരുന്നു. ശ്രദ്ധിക്കണം, അണ്ടിപ്പരിപ്പ് മസ്റ്റാണ്. മുഖ്യന്റെ മണ്ഡലമായ ധർമ്മടത്താണ് വാരിക്കോരി വിരിച്ചിട്ടുള്ളത്. അവിടെ നിന്നാൽ പോലും ജയിക്കാൻ കഴിയില്ലെന്ന് പിണറായിക്ക് ബോധ്യമായി. വാക്കിംഗ് മ്യൂസിയം, നദിയിലൂടെയുള്ള ക്രൂസ്, ടൂറിസം സർക്യൂട്ട്, മാനവീയം വീഥി, ഇതൊന്നും കൂടാതെ സാംസ്കാരിക ഇടനാഴിയുമുണ്ട്. നാഴിയും ചങ്ങഴിയുമില്ലാത്ത പരിപാടിയില്ല ഇവർക്ക്. വ്യവസായത്തിനിടനാഴി, സംസ്കാരത്തിനിടനാഴി. എന്തുകൊണ്ടൊരു ക്ലിഫ് ഹൗസും നീന്തൽക്കുളവും അവിടെ ആയിക്കൂടാ? ഗോവിന്ദന് തളിപ്പറമ്പിലൊരു മൃഗശാലയും സഫാരി പാർക്കും കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന ട്രെയിനുകൾക്കെല്ലാം ടിക്കറ്റ് എടുക്കുന്ന സർക്കാരാണിത്. അതുകൊണ്ട് ഏത് ട്രെയിനിൽ കയറി അപ്പം വിൽക്കുമെന്ന സന്ദേഹത്തിലാണ് ഗോവിന്ദൻ. അതോ തുരങ്കപ്പാതയിൽ കയറി വിൽക്കണോ? കത്തോലിക്കാ സഭയ്ക്കും മറ്റും കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ പെൻഷൻ കിട്ടിയിട്ട് വേണോ കന്യാസ്ത്രീകളുടെ അരക്ഷിതാവസ്ഥ മാറ്റാൻ? കന്യാസ്ത്രീകൾക്ക് മാത്രം പോരാ, കമ്മിണികളായ ബുദ്ധിജീവികൾക്കും വേണം പെൻഷൻ. സർക്കാർ വാരിക്കോരി അവതരിപ്പിച്ചതെല്ലാം വാഗ്ദാനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ ജനം ഏതെങ്കിലും ഇടനാഴിയിലൂടെയോ വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെയോ പിണറായി സർക്കാരിനെ പറഞ്ഞു വിടും. എന്തായാലും ഇത്രയൊക്കെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ സർക്കാർ പോകുന്നതിന് മുമ്പ് കുംഭമാസത്തിലൊരു കുംഭമേള കൂടി സംഘടിപ്പിക്കണമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾക്ക് അഴിമതിയുടെ കുംഭകോണം മാത്രമല്ല, കുംഭമേളയും ചേരും.